എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത് എങ്ങനെയാണ് Minoxidil നിർത്തുക, കംപ്ലീറ്റ്ലി നിർത്തുക, അതുമാത്രമല്ല മുടി കൊഴിച്ചിൽ ഉണ്ടാവാത്ത രീതിയിൽ നിർത്തുക എന്നുള്ളതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് രീതിയിൽ നിർത്താം Minoxidil. മൂന്ന് രീതിയിൽ എഫക്റ്റീവായിട്ട് നിർത്തി നമുക്ക് മുടി കൊഴിച്ചിലിനെ തടയാൻ പറ്റും. നിർത്തി കഴിഞ്ഞാലും മുടി കൊഴിച്ചിലുണ്ടാവില്ല. ആ ഒരു സീരീസിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്താണ് Minoxidil നമ്മളെ ശരീരത്തിൽ ചെയ്യുന്നതെന്ന് ഞാൻ പഠി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് രക്തയോട്ടം ബെറ്റർ ആക്കുകയാണ് ചെയ്യുന്നത്. രക്തയോട്ടം കൂടുതലായിട്ട് ബ്ലഡ് അങ്ങോട്ടേക്ക് വിടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മെത്തേഡ്, ഫസ്റ്റ് മെത്തേഡ് എങ്ങനെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടു ടു പെർസെൻറ്റേജ് എന്ത് വേണമെങ്കിലും വിചാരിക്കുക, പെർസെൻറ്റേജ് അത് തന്നെ വെച്ചിട്ട് കുറയ്ക്കുക. അതായത് നമ്മൾ ഫൈവ് പെർസെൻറ്റേജ് ടു പെർസെൻറ്റേജ് ആക്കാതെ ഫൈവ് പെർസെൻറ്റേജ് തന്നെ എങ്ങനെ നിർത്താൻ പറ്റും, അല്ലെങ്കിൽ ten percentage ten percentage five percentage ആക്കാതെ ടെൻ പെർസെൻറ്റേജ് തന്നെ എങ്ങനെ നിർത്താൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ ഫൈവ് പെർസെൻറ്റേജ് വാങ്ങി എല്ലാ ദിവസവും ഒരു നേരം മാത്രം തേക്കുക. അത് നൈറ്റാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കണ്ടിന്യൂസ്ലി ആ ബോട്ടിൽ തീർന്നവരെ യൂസ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബോട്ടിൽ തീർന്നു കഴിഞ്ഞാൽ ഫൈവ് പെർസെൻറ്റേജ് തന്നെ ഒന്നും കൂടി വാങ്ങുക. അത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് ഒന്നരാടനെ യൂസ് ചെയ്യുക. അതും അതേപോലെ നൈറ്റ് യൂസ് ചെയ്യുക, ഒന്നരാടനെ. ഇന്ന് തേച്ചാൽ നാളെ വേണ്ട, മറ്റന്നാൾ തേക്കുക. അങ്ങനെ അതും ഒരു ബോട്ടിൽ തീരുന്നവരെ പോട്ടെ. ആ ബോട്ടിലും തീർന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി നിങ്ങൾ ഫൈവ് പെർസെൻറ്റേജ് വാങ്ങുക. ആ ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യേണ്ടത് വെച്ചാൽ ആഴ്ചയിൽ മൂന്നോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ തവണ, ആഴ്ചയിൽ മൂന്ന് തവണ നിങ്ങൾ ആദ്യം യൂസ് ചെയ്യുക. മൂന്നാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് ആഴ്ചയിൽ രണ്ട് തവണയാക്കാം. ഈ ആഴ്ചയിൽ രണ്ട് തവണയാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു ടാബ്ലറ്റ് കഴിക്കണം. ഏത്? Evion four hundred M G എന്നുള്ളൊരു ടാബ്ലറ്റ് ഓറലി കഴിക്കാനും തുടങ്ങണം. ഈ ആഴ്ചയിൽ രണ്ട് തവണ Minoxidil യൂസ് ചെയ്യുമ്പോൾ ഈ Evion four hundred M G എല്ലാ ദിവസവും കഴിക്കുക. അങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ Evion four hundred M G daily കഴിക്കുന്നുണ്ട്, അതിന് പുറമെ ആഴ്ചയിൽ രണ്ട് നേരം Minoxidil യൂസും ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പോവുകയാണ്. അത് ഒരു മൂന്നാല് ആഴ്ച കഴിയുമ്പോൾ നിങ്ങൾ മെല്ലെ വിറ്റാമിൻ സോറി ഈ Minoxidil ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, ആഴ്ചയിൽ തേക്കാതിരിക്കുക. അപ്പോൾ വിറ്റാമിൻ ഇ ഇവിയോൺ ഇവിയോൺ എന്ന് പറഞ്ഞാൽ വിറ്റാമിൻ ഇ, അത് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ Minoxidil അപ്പം നിർത്തി നമ്മൾ, അതിൻ്റെ കൂടെ ഒരു വിറ്റാമിൻ ഡി, ഏത് ലോ ഡോസ് ആയിട്ടുള്ള വിറ്റാമിൻ ഡി സിക്സ്റ്റി തൗസൻഡ് യൂണിറ്റിൻ്റെ അല്ല, ശ്രദ്ധിക്കുക, അതാണ് ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കേണ്ടത്. ഏത് വിറ്റാമിൻ ഡി? ഇത് വെറും ടു ഫിഫ്റ്റി എം ജീൻ്റെ വിറ്റാമിൻ ഡിയും കൂടി ഈ ഇവിയോൺ ടാബ്ലറ്റിൻ്റെ ഒപ്പം കഴിക്കുക. മനസ്സിലായോ? അത് രണ്ടും ഒരു രണ്ടാഴ്ച എടുക്കുക, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുക. യാതൊരുവിധ മുടിയും കൊഴിയത്തില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് ഡൗട്ടുണ്ടോ? എന്തായാലും ഒന്നും കൂടി ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. ആദ്യം ഫൈവ് പെർസെൻറ്റേജ് വാങ്ങുക, അത് ഡെയിലി ഒരു നേരം വെച്ചിട്ട് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് ആ ബോട്ടിൽ തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഫൈവ് പെർസെൻറ്റേജ് വാങ്ങുക, ഒന്നരാടനെ ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യുക.
ഒന്നരാടനെ. അത് കഴിഞ്ഞിട്ട് അടുത്ത ബോട്ടിൽ വാങ്ങുക. ആഴ്ചയിൽ മൂന്ന് ദിവസം യൂസ് ചെയ്യുക. ആ മൂന്ന് ദിവസം അടുപ്പിച്ചാവരുത്, ഗ്യാപ്പ് വെച്ചിട്ടുള്ള ദിവസങ്ങളായിക്കോട്ടെ. ആഴ്ചയിൽ മൂന്ന് ദിവസം യൂസ് ചെയ്യുക. അങ്ങനെ മൂന്നാഴ്ച അല്ലെങ്കിൽ നാലാഴ്ച കഴിഞ്ഞിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം ആക്കുക. ഈ ആഴ്ചയിൽ രണ്ട് ദിവസം ആക്കുമ്പോൾ നിങ്ങൾ Evion four hundred M G എന്നുള്ള ടാബ്ലറ്റ് കഴിക്കാൻ തുടങ്ങണം. അത് നൈറ്റ് മാത്രം കഴിക്കുക. ഈ Evion four hundred vitamin E ആണ്, നൈറ്റ് മാത്രം കഴിക്കുക. പ്ലസ് ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം യൂസും ചെയ്യുന്നുണ്ട്, ഏത് Minoxidil. അങ്ങനെ ഏകദേശം ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ Minoxidil സ്റ്റോപ്പ് ചെയ്യുക. ആ സ്റ്റോപ്പ് ചെയ്യണ സമയത്ത് നിങ്ങൾ വിറ്റാമിൻ ഡി വിറ്റാമിൻ ഡീൻ്റെ two fifty low dose two fifty M ജീൻ്റെ tablet daily കഴിക്കാനും തുടങ്ങണം ഇവിയോണിൻ്റെ കൂടെ. അപ്പോൾ ഇവിയോണും വിറ്റാമിൻ ഡിയും മാത്രമാണ് അവസാനം ഉണ്ടാവുക. നിങ്ങളുടെ കയ്യിൽ Minoxidil നിർത്തിയിട്ടുണ്ടാവും. അത് രണ്ടും നിങ്ങൾ ഒരു പതിനഞ്ച് ദിവസം കൂടി Minoxidil നിർത്തിയതിൻ്റെ ശേഷം കഴിച്ചിട്ട് കംപ്ലീറ്റ് എല്ലാം നിർത്താം. നിങ്ങൾക്ക് യാതൊരുവിധ മുടിയും കൊഴിയത്തില്ല. Okay, thank you.